നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഈസ്റ്റ് സസെക്സിലെ സൈനിക ക്യാമ്പിൽ അഭയം തേടുന്നവരെ പാർപ്പിക്കുവാനുള്ള സർക്കാർ പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തം. നൂറുകണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ക്രൗബറോയുടെ പ്രാന്തപ്രദേശത്തുള്ള പരിശീലന ക്യാമ്പിൽ 600ഓളം പേരെ താൽക്കാലികമായി പാർപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. രേഖകളില്ലാത്ത അജ്ഞാതരായ വംശജരായ 600ഓളം യുവാക്കളെ ഒരു ചെറിയ പട്ടണത്തിൽ താമസിപ്പിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പ്രദേശവാസിയായ കേറ്റ് ബ്രൌൺ പ്രതികരിച്ചു. സുരക്ഷയെക്കുറിച്ചും പ്രാദേശിക അടിസ്ഥാന സൗകര്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നതിനെക്കുറിച്ചും ആശങ്കയുണ്ടെന്നും പ്രതിഷേധക്കാർ പറയുന്നു. അതേസമയം രാജ്യത്തുടനീളമുള്ള ജനങ്ങളുടെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിന് കൂടുതൽ അനുയോജ്യമായ സൈറ്റുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അഭയാർത്ഥി കൺവെൻഷൻ പ്രകാരം നിരാലംബരായവർക്ക് താമസ സൗകര്യം ഒരുക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും പ്രതിഷേധക്കാർക്ക് പ്രതിഷേധിക്കുവാനുള്ള അവകാശം ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമാണെന്നും ആഭ്യന്തര കാര്യാലയ വക്താവ് പ്രതികരിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് Royal British Legion Festival of Remembrance സംഘടിപ്പിച്ചു. റോയൽ ആൽബർട്ട് ഹാളിൽ നടന്ന പരിപാടിയിൽ ചാൾസ് രാജാവ്, കാമില രാജ്ഞി, വെയിൽസ് രാജകുമാരി കാതറിൻ, ജോർജ് രാജകുമാരൻ തുടങ്ങി രാജകുടുംബാംഗങ്ങളും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഭാര്യ വിക്ടോറിയ ഉൾപ്പെടെയുള്ള നിരവധി പേർ പങ്കെടുത്തു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച് 80 വർഷം പൂർത്തിയായതും സായുധ സേനയിൽ സേവനമനുഷ്ഠിക്കുന്ന സ്വവർഗാനുരാഗികൾക്ക് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന വിലക്ക് അവസാനിപ്പിച്ചതിന് 20 വർഷം പിന്നിട്ടതും അടയാളപ്പെടുത്തുന്നതായിരുന്നു ഈ വർഷത്തെ പരിപാടിയുടെ പ്രത്യേകത. LGBT ഉദ്യോഗസ്ഥർ നേരിടുന്ന വിവേചനത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും മോശം ഫ്ലൂ സീസണിനെ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകി NHS മേധാവി ജിം മാക്കെ. ഈ വിന്റർ ആരോഗ്യ സേവന മേഖല നേരിട്ടിട്ടുള്ള ഏറ്റവും കഠിനമായ കാലങ്ങളിൽ ഒന്നായിരിക്കുമെന്നതിൽ യാതൊരു സംശയമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ വർഷം ഫ്ലൂ കേസുകൾ സാധാരണത്തേക്കാൾ നേരത്തെ തന്നെ ഉയരാൻ തുടങ്ങിയതാണ് അധികാരികളെ ആശങ്കപ്പെടുത്തുവാൻ കാരണം. ശീതകാല വാക്സിനേഷൻ ക്യാമ്പയിൻ ഇപ്പോഴാണ് ആരംഭിച്ചിരിക്കുന്നതിനാൽ ഇപ്പോഴും നിരവധി അപകട സാധ്യതയുള്ള വ്യക്തികൾ വാക്സിൻ എടുക്കാനും ഉണ്ട്. NHS England flu jab SOS എന്ന അടിയന്തര അഭ്യർത്ഥനയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സൗജന്യ വാക്സിനേഷൻ ലഭ്യമായവർ എത്രയും പെട്ടെന്ന് വാക്സിൻ എടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ വരെ 1.3 കോടി പേർക്ക് വാക്സിൻ നൽകിയെങ്കിലും കഴിഞ്ഞ ശീതകാലത്തെ അപേക്ഷിച്ച് ഇത് 50 ലക്ഷത്തിലധികം കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബർമിംഗ്ഹാം നഗരമധ്യത്തിൽ സ്ത്രീക്ക് കുത്തേറ്റ സംഭവത്തിൽ ഒരാൾക്കെതിരെ കൊലപാതക ശ്രമത്തിന് പോലീസ് കേസെടുത്തു. 21-കാരനായ ഡിജെയിൻ റാഫേലിനെയാണ് ആക്രമണവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി സ്മോൾ ബ്രൂക്ക് ക്വീൻസ്വേയിൽ വെച്ചാണ് സ്ത്രീ ആക്രമിക്കപ്പെട്ടത്. 30 വയസ്സ് പ്രായമുള്ള സ്ത്രീക്കാണ് കുത്തേറ്റിട്ടുള്ളത്. ഗുരുതര പരിക്കുകളോടെ അവർ ഇപ്പോഴും ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രതിക്കെതിരെ ആക്രമണം, കൊലപാതക ശ്രമം, മൂർച്ചയുള്ള ആയുധം കൈവശം വെക്കൽ തുടങ്ങി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
യുവാക്കളുടെ നിഷ്ക്രിയത്വത്തിന്റെ തോത് ഉയരുന്നതിനെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം ആരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. മുൻ ലേബർ ആരോഗ്യമന്ത്രിയായ അലൻ മിൽബേൺ ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകും. നീറ്റ്സ് എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസത്തിലോ തൊഴിലിലോ പരിശീലനത്തിലോ ഏർപ്പെട്ടില്ലാത്ത യുവാക്കളെക്കുറിച്ചാണ് ഈ പഠനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 16 മുതൽ 24 വയസ്സുള്ളവരെ വരെയുള്ള യുവാക്കളിൽ സ്ഥിരമായ വിദ്യാഭ്യാസമോ തൊഴിലോ നഷ്ടപ്പെടുന്നവർ കൂടുതലാകുന്നു. അവസരങ്ങളുടെ പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നും അടിയന്തര നടപടി ആവശ്യമാണെന്നും തൊഴിൽ പെൻഷൻ വകുപ്പിന്റെ സെക്രട്ടറി പാറ്റ് മക്ഫാഡിൻ പറഞ്ഞു. ഇത് പുതിയ പ്രശ്നമല്ലെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നീറ്റ്സിന്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഏകദേശം 1 ദശലക്ഷം എന്ന നിലയിലേക്ക് അടുത്തുവരികയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അലൻ മെൽബോൺ നയിക്കുന്ന ഈ അവലോകനം യുവാക്കളിൽ പ്രവർത്തനമില്ലായ്മ വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ വിശദമായി പരിശോധിക്കുകയും അതിന്റെ ദീർഘകാല സാമ്പത്തിക ബാധ്യത കുറയ്ക്കുവാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. പഠനത്തിന്റെ അന്തിമ റിപ്പോർട്ട് അടുത്ത വർഷം പ്രസിദ്ധീകരിക്കും. ഓസ്ട്രേലിയക്കെതിരായ വരാനിരിക്കുന്ന 5 മത്സരങ്ങളുള്ള ആഷസ് പരമ്പരയിൽ തന്റെ ടീം ശക്തമായ വെല്ലുവിളി നേരിടുന്നു എന്ന് അഭിപ്രായപ്പെട്ട England fast bowler Mark Wood. എന്നിരുന്നാലും തന്റെ ടീമിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം ആത്മവിശ്വാസം പുലർത്തി. ഇംഗ്ലണ്ട് അവസാനമായി ആഷസ് പരമ്പര നേടിയിട്ട് 10 വർഷമായി. അതും ഓസ്ട്രേലിയ മണ്ണിൽ വിജയം നേടിയിട്ട് 15 വർഷം. പെർത്തിൽ ആരംഭിക്കുന്ന ആദ്യ മത്സരം സീരീസിന്റെ ഭാവി തീരുമാനിക്കുന്നതായിരിക്കുമെന്നും വുഡ് അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ 15 മാസമായി ഒരു ടെസ്റ്റ് മത്സരവും വുഡ് കളിച്ചിട്ടില്ല. ഫെബ്രുവരിയിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിക്കിടെയുണ്ടായ മുട്ടിനേറ്റ പരിക്കാണ് മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള കാരണം. പരിക്കുകൾ പതിവായ താരമായിട്ടും വുഡ് ഇംഗ്ലണ്ടിന്റെ ബൌളിംഗ് നിരയിൽ ഇപ്പോഴും നിർണായക പങ്കുവഹിക്കുന്ന ഒരാളാണ്. മലങ്കര സുറിയാനി കാത്തോലിക്ക സഭയുടെ യൂറോപ്പിലെ അപ്പോസ്തലിക് വിസിറ്റേറ്ററായി നിയമിതനായ നിയുക്ത ബിഷപ്പ് റവറന്റ് ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ റമ്പാന്റെ സ്ഥാനാരോഹണ ശുശ്രൂഷയും അനുമോദന സമ്മേളനവും ഡിസംബർ 6-ന് നടക്കും. UK-യിലെ ലെസ്റ്ററിലുള്ള മാർ ഇവാനിയോസ് നഗറിൽ വെച്ചാണ് പരിപാടി നടത്തപ്പെടുക. മലങ്കര സുറിയാനി കാത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ രക്ഷാധികാരിയായി പരിപാടിയുടെ ക്രമീകരണങ്ങൾക്കായി 101 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. സംഘാടക സമിതി ചെയർമാനായി മലങ്കര കാത്തോലിക്ക സഭയുടെ കുര്യാമെത്രാൻ doctor Antony Mar Silvanos, general convener doctor Louis Cheruvila Pappi, general secretary Roni Jacob, national council അംഗങ്ങൾ, വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള മിഷനുകളിലെ വൈദികർ, മിഷൻ പ്രതിനിധികൾ എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്.
വന്ദേ ഭാരത് ട്രെയിനിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSSന്റെ ഗണഗീതം പാടിപ്പിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വിദ്യാഭ്യാസ മന്ത്രി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. സംഭവം അതീവ ഗൌരവത്തോടെ കാണുന്നുവെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രതികരണം. പരിപാടിയിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചതിൽ വീഴ്ച സംഭവിച്ചു എന്ന് പരിശോധിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സംഭവത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. പാലക്കാട് ചിറ്റൂർ റോഡിൽ കാട്ടുപന്നി കുറുകെ ചാടി നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് 3 യുവാക്കൾ മരിച്ചു. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മറ്റ് 2 പേർക്ക് പരിക്കേറ്റു. ഋഷി, ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോടെയാണ് അപകടമുണ്ടായത്. ചിറ്റൂരിൽ നിന്ന് മടങ്ങിവരവെ കൊടുമ്പ് കല്ലിങ്കൽ ജംഗ്ഷനിൽ വെച്ചാണ് ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. നിയന്ത്രണം വിട്ട കാർ മയിൽക്കുറ്റിയിലും മരത്തിലും ഇടിച്ച് പാടത്തേക്ക് മറയുകയായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.